മഞ്ചേരിക്ക് ഇനി പുതിയ മുഖം. മഞ്ചേരിയെ ഡിജിറ്റലാക്കാൻ ഡിജിറ്റൽ രംഗത്തെ പ്രമുഖ ബ്രാൻഡായ എച്ച് പി വേൾഡ് സിസ്മാൻടെക് മഞ്ചേരിയിൽ എത്തിക്കഴിഞ്ഞു.
എച്ച് പി വേൾഡ് ഇതാ മഞ്ചേരിക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളിന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ട ലാപ്ടോപ്പുകളും അത്യാവശ്യം ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ്, ഹെഡ്ഫോൺസ് ആയാലും ആ, എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ, നിങ്ങളുടെ ഇനിയുള്ള ഈ വക നീഡ്സിന് ഉള്ള ഒരു സ്റ്റോപ്പാണ് എച്ച് പി വേൾഡ് മഞ്ചേരി. ആ, എല്ലാവരെയും ഇവിടെ വരാം, കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. വരുന്ന ദിവസങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം ഇടയ്ക്ക് ഞാനൊക്കെ വരുമ്പോൾ നിങ്ങളിവിടെ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കാണാം. All the best H P World. ഗംഭീരമാവട്ടെ. കേരളം മുഴുവൻ ഇങ്ങനെ എല്ലാ എല്ലാ സിറ്റീസിലും നിറയെ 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 എച്ച് പി വേൾഡുകൾ കാണാൻ പറ്റട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഓൾ the best.
ചടങ്ങിൽ H P World Sysmantech managing partner P Rajesh, H P regional sales manager Sineesh Sridhar, H P area sales manager Vaishakh, H P printer area sales manager Cyriac, H P team leader Jithesh, Manjeri നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ തുടങ്ങിയവരും സംബന്ധിച്ചു. ഉദ്ഘാടന ദിവസം നടന്ന നറുക്കെടുപ്പിൽ നറുക്കെടുപ്പ് വിജയികളായവർക്ക് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് സമ്മാനമായി നൽകി. കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ധാരാളം സമ്മാനങ്ങളും ക്യാഷ് ബാക്ക് ഓഫറുകളും ഉണ്ടായിരിക്കുമെന്ന് എച്ച് പി വേൾഡ് സിസ്മാൻടെക് മാനേജ്മെന്റ് അറിയിച്ചു.
ഇൻഫാക്ട് കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഓൾമോസ്റ്റ് നമ്മൾ ഇരുപത്തഞ്ച് ഷോറൂമുകൾ കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെയൊക്കെ പ്രധാനപ്പെട്ട ടൗണിൽ തിരുവനന്തപുരം, കോട്ടയം, കാലിക്കട്ട് അങ്ങനെയുള്ള ടൗൺസിൽ, എറണാകുളം ടൗൺസിൽ മാത്രമേ H P world exclusive showrooms. ഇപ്പം നമ്മൾ കൂടുതൽ അപ് കൺട്രി ടൗൺസിലോട്ട് വരികയാണ്. ഇപ്പം മലപ്പുറത്ത് തന്നെ ഇത് മൂന്നാമത്തെ ഷോറൂമാണ്. നിലമ്പൂരുണ്ട്, പെരിന്തൽമണ്ണയുണ്ട്, ഇപ്പം മഞ്ചേരിയിലുമായി. നമ്മളുടെ പ്രധാന ഉദ്ദേശം ഇങ്ങനത്തെ ഷോറൂംസ് കേരളത്തിൽ തുടക്കുക എന്നുള്ളത് നമ്മളുടെ സാധാരണ ജനങ്ങൾക്ക് എച്ച് പി പോലെ world number one I T കമ്പനിയുടെ പ്രൊഡക്ട്സ്, എല്ലാ വിധത്തിലുള്ള പ്രൊഡക്ട്സും ടെക്നോളജിയും ടച്ച് ആൻഡ് ഫീൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് എച്ച് പിക്ക് ഉള്ളത്, അതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്, എല്ലാ പ്രൊഡക്ട്സും, printer, laptop, desktop, accessories, everything is there. കൂടുതൽ ഡിസ്കൗണ്ട് കൊടുക്കുക എന്നുള്ളതാണ് കുട്ടികൾക്ക് എസ്പെഷ്യലി, because school തുറക്കുമല്ലേ. അപ്പോൾ അതുകൊണ്ട് you come here, you just feel and you you can know what is offer you can get. എല്ലാവിധ ഇ എം ഐ, എല്ലാ ബാങ്കോട്ടും ടൈപ്പാണ്. ഇ എം ഐ സൗകര്യങ്ങളുണ്ട്, ആ, ഒരുപാട് ഫിനാൻസ് ഓഫേഴ്സ് ഉണ്ട്, ക്രെഡിറ്റ് കാർഡ്സ് വെച്ച് യൂസ് ചെയ്യാം, എല്ലാ ഓഫേഴ്സ്, ബജാജ് ഫിനാൻസ് ഉണ്ട്, വാറണ്ടി ഓഫേഴ്സ് ഉണ്ട്, എക്സ്റ്റൻഡഡ് വാറണ്ടി ഓഫേഴ്സ് ഉണ്ട്, എല്ലാ ഓഫേഴ്സും ഇവിടെ അവൈലബിൾ ആയിരിക്കും.
News desk, Valluvanad news.